കോടികൾ വിലയുള്ളതാണ് യുദ്ധവിമാനങ്ങൾ. അത്തരത്തിലൊരു യുദ്ധവിമാനം വില കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ച് തകർത്താലോ? അത്തരമൊരു ചരിത്രം രചിച്ചിരിക്കുകയാണ് Ukraine. റഷ്യയുടെ Su-30 യുദ്ധവിമാനത്തെയാണ് സീ ഡ്രോണിൽ നിന്ന് തൊടുത്ത മിസൈൽ ഉപയോഗിച്ച് തകർത്തത്. വിമാനത്തെ വെടിവെച്ചിടുന്നതെന്ന് അവകാശപ്പെട്ട Ukraine ഒരു വീഡിയോയും പുറത്തിറക്കിയിട്ടുണ്ട്. Ukraine സ്വന്തമായി വികസിപ്പിച്ച മാഗുറ എന്ന മറൈൻ ഡ്രോണാണ് ചരിത്രം രചിച്ചത്. കരിങ്കടലിലെ നൊവോറോസിസ് തുറമുഖത്തിന് സമീപത്ത് വെച്ചാണ് റഷ്യൻ യുദ്ധവിമാനം വെടിവെച്ചിട്ടതെന്നാണ് Ukraine അവകാശപ്പെടുന്നത്. ആക്രമണത്തിൽ നിരവധി റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും നഗരത്തിലുടനീളം കാറുകൾ കത്തി നശിക്കുകയും ചെയ്തതായി Ukraine തലസ്ഥാനത്തെ സൈന്യവും ഉദ്യോഗസ്ഥരും അറിയിച്ചു. തടഞ്ഞു നിർത്തപ്പെട്ട ഡ്രോണുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ Ukraine ഇലെ ഒബോലോൺസ്കി, സ്വിയാറ്റോഷിൻസ്കി ജില്ലകളിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിൽ തീപിടുത്തത്തിന് കാരണമായതായി Ukraine സൈനിക ഭരണ മേധാവി തിമൂർ തകചെങ്കോ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ നഗരത്തിലുടനീളമുള്ള നിരവധി കാറുകൾക്ക് തീപിടിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വിയാറ്റോഷിൻസ്കി ജില്ലയ്ക്ക് സഹായം നൽകുന്നതിനായി വൈദ്യസംഘത്തെ അയച്ചതായി മേയർ വിറ്റാലി കിറ്റ്ഷ്കോ ടെലിഗ്രാമിൽ പറഞ്ഞു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒന്നിലധികം സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങൾ കേട്ടതായി ദൃക്സാക്ഷികൾ റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചു. അതേസമയം Ukraine അവകാശവാദത്തോട് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഈ അവകാശവാദത്തിന് പിന്നാലെ കരിങ്കടലിൽ നിരവധി മാഗുറ ഡ്രോണുകൾ Ukraine വിന്യസിച്ചിട്ടുണ്ട്. നേരത്തെ 2 റഷ്യൻ ഹെലികോപ്റ്ററുകൾ ഇതേ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി Ukraine അവകാശപ്പെട്ടിരുന്നു. യുദ്ധത്തിൽ നേരിട്ടുള്ള ആക്രമണത്തിൽ റഷ്യയോട് പിടിച്ചു നിൽക്കാനാകുന്നില്ലെങ്കിലും ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ മുൻപന്തിയിലാണ് Ukraine. റഷ്യയ്ക്ക് പരമാവധി നാശനഷ്ടങ്ങൾ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിലൂടെ Ukraine ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം Ukraine ഇൽ ആണവായുധങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യം ഉയർന്നു വന്നിട്ടില്ലെന്നും അത് സംഭവിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. 2022 Ukraine ഇൽ ആരംഭിച്ച സൈനിക നടപടി യുക്തിസഹമായ ഒരു പരിസമാപ്തിയിലെത്തിക്കാൻ ആവശ്യമായ ശക്തിയും മാർഗങ്ങളും റഷ്യയ്ക്കുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം റഷ്യയുടെ കൈവശമാണുള്ളത്. ആണവായുധം ഉപയോഗിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ വിശദീകരിക്കുന്ന റഷ്യയുടെ ആണവ സിദ്ധാന്തത്തിന്റെ പുതുക്കിയ പതിപ്പിൽ താൻ 2024 നവംബറിൽ ഒപ്പുവെച്ചതായും പുടിൻ അറിയിച്ചു. ഈ പുതുക്കിയ സിദ്ധാന്തമനുസരിച്ച് ഒരു ആണവ ശക്തിയുടെ പിന്തുണയോടെയുള്ള ഒരു പരമ്പരാഗത ആക്രമണത്തിനു പോലും മറുപടിയായി ആണവായുധം ഉപയോഗിക്കാനുള്ള പരിധി റഷ്യ കുറച്ചിട്ടുണ്ട്. 2014 ക്രിമിയെ റഷ്യയോട് ചേർത്തപ്പോൾ Ukraine ഇൽ പൂർണ്ണമായ ഒരു അധിനിവേശം നടത്താതിരുന്നത് എന്തുകൊണ്ടാണെന്നും പുടിൻ വിശദീകരിച്ചു. അന്നത്തെ സാഹചര്യത്തിൽ മുഴുവൻ പാശ്ചാത്യ രാഷ്ട്രങ്ങളുമായും നേരിട്ടുള്ളൊരു മുന്നണി ഏറ്റുമുട്ടലിന് റഷ്യ തയ്യാറായിരുന്നില്ലെന്നും അത് പ്രായോഗികമായി യാഥാർത്ഥ്യബോധമില്ലാതാണെന്നും അദ്ദേഹം പറഞ്ഞു. 2022 നടപടി അദ്ദേഹം പ്രത്യേക സൈനിക നടപടിയെന്നാണ് വിശേഷിപ്പിച്ചത്. ഡോൺബാസിലെ പ്രശ്നം സമാധാനപരമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കാൻ റഷ്യ ആത്മാർത്ഥമായി ശ്രമിച്ചതായും പുടിൻ അവകാശപ്പെട്ടു. Ukraine ഉമായുള്ള അനുരഞ്ജനം അനിവാര്യമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.